നല്ല കടവണ്ണൊക്കെ നല്ല ബുഷായ പ്ലാന്റ്. ആ നാംഡോക്കുമായി.
നാംഡോക്കി അല്ലത്? എന്താ വില?
ഇത് ഗോൾഡാണ് കേട്ടോ. നാംഡോക്കി ഗോൾഡ് ആണ് വന്നാണ്. ഗോൾഡൻ
കാണുന്നത് സോണിയ എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ്. 800 രൂപ അതിൻ്റെ വില. സോണിയ.
കാട്ടിമൂൺ നല്ല ബുഷായത് 800 റുപ്യ. 21 കവറാണ്, അതാണ് 800. സാധാ 400-ന്റെയും ബൂട്ടുണ്ട്. പിന്നെ വലിയ നാംഡോക്കി വേണുണ്ട്, ഒട്ടിയുണ്ട്. വലിയ നാംഡോക്കി 2000 റുപ്യ. വലിയ നാംഡോക്കി നല്ല കടവണ്ണൊക്കെ നല്ല ബുഷ വെട്ടി നല്ല ബുഷായത് കേട്ടോ. നല്ല 2 റുപ്യ. ഇത് 1000. ഇഷ്ടം പോലെ വേറെ എത്തിയിട്ടുണ്ട്.
ഇതേതാ നൗഷാക്ക?
നമ്മളാ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോസ് കാട്ടിയതൊക്കെ കഴിഞ്ഞു. ഇത് വേറെ പുതിയ വന്നാണ് നാംഡോക്കുമായി.
ആ, ഇതേതാ? നാംഡോക് മായി.
ആ ഇത് ഇതിൽ ഫ്ലവർ എന്തൊക്കെ ഉണ്ട് കേട്ടോ.
ആ
ഈ 1500-നൊക്കെ വിറ്റിട്ട് വിൽക്കുന്ന സാധനമാണ് നമ്മളിപ്പോ ഈ ഓഫർ ഇട്ടിട്ടുണ്ട്.
ആ
ഫ്ലവറിലൊക്കെ അതാ ഇന്നലൊക്കെ ഫ്ലവർ വന്ന് ഫ്ലവർ ഇങ്ങനെ വന്നു ഇങ്ങനെ എന്താ ഇറക്കുമ്പോ തന്നെ നമ്മളെ ലോഡ് വരുന്നുണ്ട് കണ്ടാൽ തന്നെ ആൾക്കാരോടെ വന്ന് കേൾക്കാറും.
അത് ശരി.
അപ്പൊ ഇറക്കുമ്പോ തന്നെ ഇങ്ങനെ കൊടുവള്ളിന്ന് നടന്നു പോകുന്നൊക്കെ ആൾക്കാർ വന്ന് നിന്ന് കണ്ട അവര് ഓരോരുത്തര് പൂട്ടൊക്കെ അങ്ങ് എടുത്താണ്. അതുപോലെ 1000 ഉറുപ്പ്യ ഉള്ളൂ കണ്ടില്ലേ. ബെഡ് ബി ഗ്രാഫ്റ്റിലെ ബെഡാണത്.
1000 രൂപയായി പൂവിട്ടുള്ളത്.
ആ അതാ പ്രത്യേകത, ബെഡാണ്.
ബെഡ് ഇത് അല്ലേ? ആ ആ ആ ആ 1000 രൂപ അല്ലേ?
ബെഡിനാണ് ഈ 1000 റുപ്യ കണ്ടില്ലേ. ആ ബനാന മാംഗോ കായ്ച്ചത് 1500 റുപ്യ. 21 കവറാണ്. അതങ്ങനെ ബ്രാഞ്ചസ് ഇനി ഇവിടെ പൂവാണ് അറിയില്ല, വരുന്നുണ്ട്, ഏതാണ് അറിയില്ല. ബനാന
ബനാന മാംഗോ അല്ലത്?
ആ നല്ല വലുത് കന്യാങ്കഥ അപ്പുറത്ത് പൂവതാ അറിയില്ലേ.
ആ, മാങ്ങ കായ ഇട്ടിട്ടുണ്ട്, പൂവുണ്ട് ഇതിലല്ലേ?
ആ ആ നല്ല കടവണ്ണുള്ള 1500 റുപ്യ.
1500 രൂപക്കാണ് ഇത്രയും കടവണ്ണുള്ള ഈ ഒരു ബനാന മാംഗോൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്.
ആ അത് കണ്ട്
ഫ്ലവറും വന്നിട്ടുണ്ട്, കായ ഇട്ടിട്ടുണ്ട് ഇതിൽ.
കണ്ടപ്പോ ആൾക്കാർ ചോദിച്ചു അതിനും ചെറുത് 800-നില്ലേ, ഇതാ 800-ന് ഇതാ ബനാന തന്നെ 800-ന്റെ.
അതാ 800 രൂപക്കാണ് അതിൻ്റെ ചെറുത് കൊടുക്കുന്നത്.
അതിന്റെ ചെറുത് ഇതിന് 350 400 ഉണ്ട്, നമ്മളിപ്പോ 500-നുണ്ട് കണ്ടില്ലേ. ഇതും ബനാന തന്നെയാണ്,
ഇതും ബനാന മാംഗോൻ്റെ ആണ്.
800 ഉള്ളൂ.
800 രൂപ ഇതിൻ്റെ വില വരുന്നത്. സൈസ് ലാസ്റ്റ് ചെറുതാന്ന് മാത്രം 800 രൂപയാണ്. ഇതിലും ചെറുത് എത്ര വരുന്നത്?
അതിന്റെ ചെറുത് നമുക്ക് 500-ന്റെ ഉണ്ട്, 350-ന്റെ ഉണ്ട്.
ഇതിനും ചെറിയ പ്ലാന്റ് ഇട്ടിട്ടാ 350 രൂപേൻ്റെ ഉണ്ട്, 500 രൂപേൻ്റെ ഉണ്ട്.
കുറച്ച് ഉമ്മർചാമ്പ ഉമ്മർചാമ്പ നമ്മളന്നെ ലെയർ അടിച്ചേ 200 റുപ്യക്ക്.
നല്ല ഒറിജിനൽ ഉമ്മറ ചാമ്പയാണ് കാണുന്നത്. ഇതാ ഇവിടെ തന്നെ ലെയർ അടിച്ചിട്ടുള്ള സാധനമാണ്. 200 രൂപ ഒരു പ്ലാന്റിൻ്റെ വില 200 രൂപ കേട്ടോ.
ആ വലിയ
ഒറിജിനൽ പക്ക ഒറിജിനൽ ഉമ്മറ ചാമ്പയാണിത്.
പൈത്ത മധുരല്ലേ, പൈത്ത മാത്രം മധുരം.
പഴുത്താ മധുരമുള്ളത്. ആ, ഇതെന്താ വില?
ഇത് 200 ഉള്ളൂ.
200.
ഇതിന് 150-ന്റെ ഉണ്ട് ചെറിയ കവറ്.
ആ,
ഇതാണ് പച്ചയിൽ മധുരമുള്ള B17.
Star fruit
നല്ല വലിപ്പം വരും, പച്ചയിൽ മധുരമുള്ളത്.
പച്ചയിൽ മധുരമുള്ളത്, പച്ചയിൽ തന്നെ കഴിക്കാൻ പറ്റുന്ന.
ആ അതെ 400 400 ഉണ്ട്.
എന്താ വില? 400 രൂപ. ഇത് ബട്ടറല്ലേ?
ആ
ഈ ബട്ടറിൻ്റെ പ്ലാന്റ് എന്താ വില വരുന്നത്?
ഇത് അതായത് ട്രോപ്പിക്കലാണ്, നമ്മളെ കാലാവസ്ഥ കായ്ക്കുന്നതാണ്. 150 റുപ്യ ഉള്ളൂ. ബി ഗ്രാഫ്റ്റ് ആണ്, തയ്യല്ല. തയ്യാകുമ്പോൾ 8 കൊല്ലവും കായ്ക്കാന്. ഇതാകുമ്പോൾ കറക്റ്റ് 2 കൊല്ലം കഴിഞ്ഞാൽ മതി.
ക്യൂസാം റോഡ് എന്ന് അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. വലിയ പ്ലാന്റ് കേട്ടോ. വില ഉണ്ട് 2000 രൂപയാണ്. പക്ഷെ എങ്കിലും നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്.
അതിന് ചെറുത് 1500 ഉണ്ട്.
ഇതിൻ്റെ ചെറുത് 1500 രൂപയ്ക്കും ഇവിടെ വിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് വ്യത്യസ്തമായിട്ടുള്ളൊരു നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങൻ്റെ പ്ലാന്റാണ് ഈ കാണുന്നത്.
ക്രിക്കറ്റ് ബോൾ ഇതൊക്കെ നമ്മൾ ഇറക്കിയത് അവിടെയാണ്. ഞാൻ അവിടെ കാണിക്കാൻ നമ്മൾ അങ്ങോട്ട് പോകേണ്ടത് ഇവിടുന്ന് കാണിച്ചിട്ടുണ്ട്. നല്ല വലുത് 21 കവറ്.
ഇതെന്താ റേറ്റ്?
800 റുപ്യ. നല്ല വലുത്. മൂവാണ്ടൻ.
മൂവാണ്ടൻ്റെ പ്ലാന്റാണ് കാണുന്നത്.
ആ മൂവാണ്ടൻ പൂവിട്ടുണ്ട്, ചിലത് ചെറിയ പൂവുണ്ട്. 1200 റുപ്യ വിലയാണ്. അവിടെ കുറച്ചിട്ടത് ഭയങ്കര വില. മൂവാണ്ട ഇങ്ങനെ മൂവാണ്ട ഈ സാധനം തന്നെ നമ്മൾ 800-നും 700-നും മുക്കിയത്.
ഈ
മാങ്ങ തന്നെ 800-നും 700-നും കൊടുത്തിരുന്നു. ഇതിപ്പോ ലേശം ഇല്ലാൻ പറഞ്ഞില്ല എടുത്ത് ആകെ 5 പീസ് എടുത്തിട്ടു.
1200 വില.
1200 റുപ്യ. ട്യൂസാം റോഡ്, ട്യൂസാം റോഡ് സൂപ്പർ മാങ്ങ.
ഇതേതാ?
ഒരു 1.5 കിലോ 2 കിലോ തൂക്കം വരും. സൂപ്പർ മാങ്ങ, സൂപ്പർ മാങ്ങ. ഇത് വിലയുണ്ട്, ഇതിന് 2000 റുപ്യ ഉണ്ട്. ഇതിന് ചെറുത് വേണ്ടത് 1500 ഉണ്ട്. അതിന്റെ ചെറുത് ഇപ്പൊ സ്റ്റോക്കില്ല, 400 കഴിഞ്ഞാണ്.
ക്രിക്കറ്റ് ബോൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സപ്പോർട്ടിൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. 800 രൂപ ഇതിൻ്റെ വില. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് 800 രൂപയ്ക്കാണ് നമ്മൾ ലിയാ ഗാർഡനിൽ കൊടുക്കുന്നത്. കണ്ടോ, നല്ല അത്യാവശ്യം വലിയ കവറിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അടിപൊളി പ്ലാന്റാണ്. ഈ ബട്ടറിൻ്റെ പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ കാണുന്നതൊക്കെ ബട്ടറാണ്. ഇത് 300 രൂപയ്ക്കാണ് വിൽക്കുന്നത് കേട്ടോ. വെറും 300 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഈ പ്ലാന്റ് കണ്ടോ, അത് ഗംലെസ് എന്നറിയപ്പെടുന്ന ഒരു ചക്കയുടെ പ്ലാന്റായി കാണുന്നത്. നല്ല ടേസ്റ്റുള്ള വെള്ള കളറായിരിക്കും ഇതിൻ്റെ ഉൾഭാഗം വരിക. അതായത് നമ്മൾ കഴിക്കുന്ന ആ ഒരു ഭാഗം വരുന്നത് വെള്ള കളറിലായിരിക്കും ഇത്. വിയറ്റ്നാം എയർലിയുടെ ചക്കേൻ്റെ പ്ലാന്റുകളായി കാണുന്നതൊക്കെ. ഇതൊക്കെ 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതിനൊക്കെ ഒരു പീസ് 100 രൂപയ്ക്കാണ് ഇവിടെ വിൽക്കുന്നത്. ജപ്പാൻ പേരാണ് ഈ കാണുന്നത്. ഈ പ്ലാന്റുകളൊക്കെ നല്ല അടിപൊളി കായായിട്ടുള്ള പ്ലാന്റുകളാണ്. 500 രൂപ ഇതിൻ്റെ വില. കണ്ടോ, അതൊക്കെ വിയറ്റ്നാം സൂപ്പർ ലേറിയുടെ അടിപൊളി പ്ലാന്റുകളാണ് കാണുന്നതൊക്കെ. ഇതിൻ്റെ റേറ്റ് എന്താ അറിയുക നിങ്ങൾ? 800 രൂപ കേട്ടോ. വെറും 800 രൂപയ്ക്ക് നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. മാത്രമല്ല എന്തൊരു വൃത്തിയുണ്ട്, ഉഷായിട്ടുള്ളത് കൊണ്ട്. കണ്ടോ അതിൻ്റെ കടവണ്ണൊക്കെ അത്യാവശ്യം നല്ല പ്ലാന്റുകൾ തന്നെയാണ്. 800 രൂപ, വെറും 800 രൂപയ്ക്ക് വിൽക്കുന്നത്. ഡാൻസൂരിൻ്റെ റെഡ് ചാക്ക് ആ ഒരു പ്ലാന്റായിട്ടായി കാണുന്നത്. നല്ല വൃത്തിയുണ്ട് കാണാൻ. അത്യാവശ്യം നല്ല വലിയൊരു കവറിലും നല്ല കടവണ്ണമുള്ളൊരു പ്ലാന്റാണ്. ഇതൊക്കെ റേറ്റ് എത്രയെന്ന് അറിയാമോ? വെറും 800 രൂപ കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയും വലിയ പ്ലാന്റ് 800 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതിൽ 3 പ്ലാന്റ്സുകൾ മിസ്സായി കിടക്കുകയാണ്.
അമർപ്പാളി, മല്ലിക, ഹിമാസാഗർ.
ഹിമാസാഗർ, അമർപാളി, മല്ലിക, ഇങ്ങനെ 3 പ്ലാന്റുകൾ മിക്സ് ചെയ്ത് കിടക്കുന്ന ഒരു കൂട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. 800 രൂപയാണ് ഇത്രയും വലിയ പ്ലാന്റുകൾ ഇവിടെ നമ്മൾ ലിയാ ഗാർഡനിൽ വിൽക്കുന്നത്.
പിന്നെ അമർപ്പാളി ഉണ്ട്, അത് അമർപ്പാളിയാണ്. പിന്നെ ഇത് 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 ഈ ബുഷ് നല്ല ബുഷ്.
ഇത് ഏതാ അമർപ്പാളി?
ഇതൊക്കെ നമുക്ക് എന്താ വെച്ചാൽ ഒന്നായിട്ട് സ്ഥലമില്ലാതായി ഇപ്പൊ ഇങ്ങോട്ട് വെക്കാനേ കൂടുതൽ കൂടുതൽ എത്ര സ്ഥലം ഉണ്ടാക്കിയിട്ട് നമ്മൾ സ്ഥലം തികയണില്ല.
ആ ഒരു പ്ലാന്റ് എന്തല്ല?
അത് തന്നെ പറഞ്ഞത്
800 രൂപ.
ഹിമാസാഗർ നല്ല മാങ്ങയാണ്.
ഹിമാസാഗർ.
ഹിമാസാഗർ അമർപ്പാളി ഉണ്ട് ഇതേ വലിപ്പം.
ഈ ഇത്രയും വലിയൊരു സാധനത്തിന് എന്താ വരുന്നത്?
800 റുപ്യക്ക്.
800 രൂപ. ഓ, ഭയങ്കര
ആ നമ്മുടെ മാവൊക്കെ അങ്ങനത്തെ ഈ ഇങ്ങനത്തെ മാവുകളൊക്കെ നമ്മൾ 800-നെ കിട്ടുള്ളൂ. നല്ല ബെഡ്, നല്ല തയ്യാ,
നല്ല കടവണ്ണുള്ള ബെഡ് ചെയ്തിട്ടുള്ള ഒരു തൈയാണിത്.
ഇഷ്ടം പോലെ ഉണ്ട്. എത്ര വേണേലും ഉണ്ട്. 1000 രൂപ.
ഇത് എത്ര രൂപൻ്റെ?
1000 1200 ഒക്കെ ഉണ്ടാണ് തിരക്ക്.
1000 രൂപൻ്റെ.
1200 ആണോ റേറ്റ്?
ആ, 1000 രൂപക്ക് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ ആ നാംഡോക്കുമായി നല്ല ബുഷായ പ്ലാന്റ്, വലിയ പ്ലാന്റ്. ഇതിനുള്ളിൽ നമുക്ക് എടുക്കാൻ റിസ്ക് ഉണ്ടായതുകൊണ്ടാണ്. ഇത് 2000 റുപ്യ ഉണ്ട്. നല്ല നല്ല ബുഷാട്ടാ, കണ്ടില്ലേ?
2000 രൂപ വില.
എല്ലാ ഭാഗവും നല്ല ബുഷാണ്.
നല്ല ബുഷായിട്ടുള്ള ഒരു പ്ലാന്റാണ്.
ആ ആ അതെ.
2000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. കാട്ടിമൂണിൻ്റെ ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. 800 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
കാട്ടിമൂണ് 21 കവറിൽ മാങ്ങകളിൽ നല്ല ബുഷായത് വേറെ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ട്. പിന്നെ അടുത്ത ഇതാ സോണിയ. നല്ല സ്ഥലം വാങ്ങിയാണ് സോണിയ. വേറെ ആൾ കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടാണ്. ഓൻ രണ്ടെണ്ണം കൊണ്ടുപോയി കായലിൽ. ഇതപ്പം ഇനി ബാക്കി ഉള്ളതാണ് സോണിയ.
സോണി എന്താ വില?
സോണിയ 800 ഉള്ളൂ.
800. ബനാന പിങ്കിൻ്റെ ഒരു തൈ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത്രയും വലുപ്പമുള്ള ഈ ഒരു തൈക്ക് 350 രൂപ കേട്ടോ വില വരുന്നത്. ഇതിലും വലിയ പ്ലാന്റുകളൊക്കെ ഉണ്ട്. 500 രൂപേൻ്റെ ഒക്കെ ഇവിടെ ഉണ്ട്. ഈ കാണുന്ന തൈകളൊക്കെ വിയറ്റ്നാം ഇയർലി തൈകളാണ്. ഇതൊക്കെ 100 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
നല്ല ബുഷ, നല്ല നല്ല പുതിയ വന്ന സ്റ്റോക്ക് ഇതാ ഇവിടെ. 500 റുപ്യ. ബനാന യെല്ലോ അടിപൊളി മാട്ടോ. നല്ല നല്ല തയ്യാണ്. 500 റുപ്യ. പിന്നെ കാട്ടിമൂൺ 400-ണ്ട്. നല്ല പൂട്ടാനുള്ള സൈസ്. ഇതിന് തന്നെ 500 കുറച്ചും വലിയ കവറുണ്ട്. 500 റുപ്യ. ഈ കവർ ആയതുകൊണ്ട് 400. പിന്നെ അതിൻ്റെയും വലുതുണ്ട് 800. നല്ല ബുഷ് ആയിട്ട് കാണിക്കാം. ഇന്ത്യൻ മുസമ്പി ഒറിജിനൽ, അതായത് വിയറ്റ്നാം മൾട്ട അല്ല കേട്ടോ. വിയറ്റ്നാം മൾട്ട വേറെ ഉണ്ട്. അതാകുമ്പോൾ 250 മതി. ഇത് കുറച്ച് വില ഉണ്ട്. ഇത് 500 ഉണ്ട്. ആകെ 20 പീസ് വെച്ചിട്ടുള്ളൂ. ആദ്യം സാമ്പിൾ നോക്കിയിട്ട്, കാരണം കായ ഒരു കായ കഴിക്കാൻ കിട്ടി അങ്ങനെ എടുത്തതാണ്. കുറച്ച് നമുക്ക് നന്നായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നത്തിന് വില നമുക്ക് നാക്കിന് കിട്ടും. ഇതിപ്പോ 500 ആണ്. പൂനെ റെഡ് അത്തി 200 റുപ്യ. പൂനെ റെഡ്. പിന്നെ ഇസ്രായേലുണ്ട്.
ഒരു പ്ലാന്റിൽ 200 രൂപ.
ആ ഒന്നിനൊന്നിന് 200. ഇസ്രായേലുണ്ട്. പിന്നെ 100 റുപ്യ. ബുഷ് ഓറഞ്ച് നല്ല ഫ്ലവർ ഇല്ല, ചെറിയ ചെറിയ കായ തന്നെ പിടിച്ചിരുന്നതാ 100 റുപ്യക്ക്.
വിയറ്റ്നാം എയർലിയുടെ തൈകളാണ് ഈ കാണുന്നത്. ഇത്രയും വലിയ സൈസ് ഈ സാധനത്തിനൊക്കെ വെറും 800 രൂപയാണ് നമ്മളെ ലിയ ഗാർഡനിൽ വിൽക്കുന്നത്. ഒരുപാട് സാധനങ്ങൾ സ്റ്റോക്കുണ്ട്. പുതിയ സാധനങ്ങൾ സ്റ്റോക്ക് വന്നതാണ്.
ഓറഞ്ച് 100 റുപ്യക്ക് നല്ല ബുഷായത്, നല്ല ഫുള്ള് ഫ്ലവറാണ്. കായ പിടിച്ച് ചെറിയ ചെറിയ കായ പിടിച്ച് വന്നിട്ടുണ്ട്. വിയറ്റ്നാം സൂപ്പർ ഏളി വലിയ തൈ 800 റുപ്യ. 1200-നൊക്കെ വിൽക്കണ സാധനം അത്. ചുരുങ്ങിയത് 1000 ആണ്. ഇത് 800 റുപ്യ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ചക്കളിലൊക്കെ തന്നെ ഇന്നലെ ഇറക്കിയപ്പോൾ തന്നെ 2-3 ചക്കളിൽ പോയതാണ്. ഈ ചക്ക പൊട്ടി വരുന്നുണ്ട്. ഒരു മാസത്തിലൊക്കെ നോക്കിയാൽ മതി, 1-1.5 മാസം. ബുഷായിട്ട് അങ്സൂര അടിപൊളി റെഡ് ജാക്ക് 800 റുപ്യ. നല്ല വലുത്, അടിപൊളി തൈകളാണ് ഒക്കെ. ബുഷായത് ഉണ്ടല്ലേ, ഇതിന്റെ കടവണ്ണം കണ്ടില്ലേ? 800 റുപ്യ കിട്ടാം ഡങ്സൂര്യ. നല്ല ബുഷായത്. കാരണം എത്ര വേണമെങ്കിൽ സാധനം കിട്ടാം ഡങ്സൂര്യ. ഇതിനകത്ത് വിയറ്റ്നാം ഡങ്സൂര്യ എത്രയുണ്ട്, നല്ല തൈകളാണ്. ഇതിന് ചെറുത് വേണ്ടവർക്ക് 500-ന്റെ ഉണ്ട്, 100-ന്റെ ഉണ്ട്. വേറെ റെഡ് 150 റുപ്യ. നല്ല കായ പിടിച്ച പൂട്ട സൈസ്. പിന്നെ ഗ്രീനും ഉണ്ട്. ഇതൊക്കെ ഫ്ലവർ കായ അങ്ങനെ വരുന്നതാ. ഒക്കെ നല്ല തുമ്മലും ഒക്കെ നല്ല ഫ്ലവറുണ്ട് തന്നെ. ആ തിങ്ങി തിങ്ങി കായുണ്ട്. ഗ്രീനുണ്ട്, ഗ്രീനും 150, റെഡും 150 തന്നെ. റാക്കള് അതായത് 500-നൊക്കെ വിൽക്കണം, അല്ല വിൽക്കണ സാധനം 200 റുപ്യക്ക്. ഇതിന് 200 റുപ്യ.
500 റുപ്യ കൊടുക്കുന്നതായിരുന്നു, 200 റുപ്യ ഓഫർ.
ഇതിന് ചെറുതുണ്ടാക്കി 100-നുണ്ട്.
100-ന്റെ ഉണ്ട്.
100-ലേറെ ലാഭം 500-ന്. കുറച്ച് നല്ല വണ്ണും നല്ല തൈയാണ് 500-ന്റെ. ബെഡ് അത് കുറച്ച് ഉണ്ട് 300.
ജപ്പാൻ പേര
ഇതിന്റെ അപ്രോച്ച് ഉണ്ട് 250.
ബെഡ് ചെയ്തല്ലത്
ആ ബെഡ് മറ്റേ അപ്രോച്ച് ഗ്രാഫ്റ്റ് ഉണ്ട് 250 റുപ്യ. എൽക്കോണിയ, ആ എൽക്കോണിയ ഇത് എന്താ വെച്ചാൽ വലിയ സ്ഥലം വലിയ ഇതില്ല.
എൽക്കോണിയ
പക്ഷെ എങ്കിലും ഈ ഒരു നമ്മളെ ഗേറ്റിന് അരുകൂടി ഇങ്ങനെ, അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിലൊക്കെ അരുകൂടി ഇങ്ങനെ, വീടിൻ്റെ അരുകൂടി ഇങ്ങനെ നല്ല ലെവലിൽ വെച്ചാൽ വലിയ നന ഇല്ലെങ്കിൽ നല്ല ഉഷാറായി ചെടി ഉണ്ടാവും.
നല്ല ഫ്ലവർ ആയിരിക്കും.
നല്ലോണം കൂടുതൽ എപ്പോഴും ഫ്ലവർ ഉണ്ടോ, നല്ലോണം തിങ്ങിയിട്ട് ഇങ്ങനെ നല്ല ബുഷ, നല്ല പ്ലാന്റ് 50 റുപ്യ ഉള്ളൂ. ഇതിന് ചെറുതുണ്ടായാലും 40 റുപ്യ. ഇത് കുറച്ച് ബുഷ് കണ്ടപ്പോൾ നമ്മൾ ഇട്ടാണ്. ഇത് മഞ്ഞയുണ്ട്, ചുവപ്പും ഉണ്ട് കേട്ടോ, രണ്ട് കളറുണ്ട്.
നല്ല ബുഷായിട്ടുള്ള വെർണ എയർലിയുടെ തൈകളെ കാണുന്നത്. 100 രൂപയാണ് ഇതിൻ്റെ ഒരു പാക്കറ്റിന് 100 രൂപയാണ് വില വരുന്നത്.
ജപ്പാൻ പേര നല്ല ബുഷായ നല്ല കായ്ച്ചത് 500 റുപ്യ. നല്ല കായ പിടിച്ചത് നല്ല ബുഷായ തൈകളുണ്ട് 500 റുപ്യക്ക്.
ഇപ്പൊ എന്താ വെച്ചാല് ഈ ആര്യപ്പൊക്കെ നമ്മൾ പെരന്റെ മുന്നിൽ വെക്കണം ശരിക്ക്. നല്ല ശുദ്ധമായ, ഏറ്റവും നല്ല ശുദ്ധമായ ഇതിമെന്ന വരുന്നത്. നമ്മൾ റോഡ് സൈഡിലൊക്കെ, തമിഴ്നാട് ഏരിയ റോഡ് സൈഡ് ഫുള്ളല്ലേ. 30 റുപ്യ നല്ല വലിയ ആര്യപ്പ് 30 റുപ്യ.
മലസ്ട്രോമ എന്ന് പറഞ്ഞൊരു ഫ്ലവറിൻ്റെ പ്ലാന്റ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. 50 റുപ്യാണ് ഇതിൻ്റെ വില. ഒരു തൈക്ക് 50 രൂപയാണ് ഇത് വില വരുന്നത്. 100 രൂപയ്ക്ക് കൊടുക്കുന്ന മരമുല്ലൻ്റെ തൈകളാണ് ഇപ്പം നമ്മൾ കാണുന്നത്. മരായെന്നും പറയട്ടെ ഈ സാധനത്തിന്. 100 രൂപയാണ് ഇതിൻ്റെ വില. ഒരു തൈക്ക് 100 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
മെലസ്ട്രോമ.
എന്താ വില?
ഇത് 50 റുപ്യ ഉള്ളൂ. നല്ല ബുഷായതായി, നല്ല ബുഷായത്.
ഒന്നിന് 50 രൂപ.
മരമുല്ല മൊരായ അറി 100 റുപ്യ ഉള്ളൂ. നല്ല വാസന കേട്ടോ, നല്ല.